और हमारे इंडिया का गेट और इंडिया का फ्लैग नजर आएगा और यहाँ पे है ये जीरो लाइन इस तरफ हम अभी इंडिया में है जैसे ही ये लाइन क्रॉस करते हैं जीरो लाइन तो आ जाते हैं पाकिस्तान के वेलकम टू तो पाकिस्तान इस साइड पाकिस्तान का गेट और फ्लैग और इधर पाकिस्तानी आर्मी उधर है हमारी इंडियन आर्मी सल्यूट चले वेलकम टू तो पाकिस्तान ਸਤਿ ਸ਼੍ਰੀ ਅਕਾਲ ਜੀ ਸਤਿ ਸ਼੍ਰੀ ਅਕਾਲ ਕੀ ਹਾਲ ਹੋ ਜੀ ਮੈਮ ਮੈਂ ਬਿਲਕੁਲ ਠੀਕ ਤੁਸੀਂ کیسے ਹੋ ਮੈਂ ਬਹੁਤ ਵਧੀਆ ਤੇ ਸਰ ਨੂੰ ਮੈਂ ਉਸ ਦਿਨ ਮਿਲੀ ਸੀ ਬਹੁਤ ਚੰਗਾ ਲੱਗਿਆ ਜਿਹੜੇ ਤੁਸੀਂ ਇੱਥੇ ਅਰੇਂਜਮੈਂਟ ਕੀਤੇ ਹੋਏ ਐ ਸਾਡੇ ਲਈ ਉਹ ਕਾਬਿਲ-ਏ-ਤਾਰੀਫ ਹੈ ਤੇ ਤੁਸੀਂ ਕੁਝ ਕਹਿਣਾ ਚਾਹੋਗੇ ਹਿੰਦੁਸਤਾਨ ਦੀ ਆਵਾਮ ਨੂੰ ਮੈਂ ਤੇ ਤਨ ਸਭ ਨੂੰ ਜੀ ਆਇਆਂ ਨੂੰ ਕਹਿਣਾ ਚਾਹੁੰਦੀ ਆ ਤੁਹਾਨੂੰ ਵਿਸਾਖੀ ਦੀ ਬਹੁਤ-ਬਹੁਤ ਮੁਬਾਰਕਬਾਦ ਤੇ ਬੜਾ ਅੱਛਾ ਮੈਨੂੰ ਲੱਗਿਆ ਇੱਥੇ ਆ ਕੇ ਔਰ ਮੈਂ ਚਾਹਨੀ ਆ ਕਿ ਇੰਡੀਆ ਦੇ ਜਿਹੜੇ ਪੰਜਾਬ ਦੇ ਸਾਡੇ ਭੈਣ ਭੈਣਾ ਨੇ ਭਰਾ ਨੇ ਬਜ਼ੁਰਗ ਨੇ ਉਹ ਇੱਥੇ ਬੜੇ ਸ਼ੌਕ ਨਾਲ ਆਣ ਉਹਨਾਂ ਵਾਸਤੇ ਇੱਥੇ ਸਹੂਲਤਾਂ ਹੋਣ ਸਾਰਾ ਕੁਝ ਹੋਣ ਸਾਰਾ ਕੁਝ ਹੋਵੇ ਤੇ ਸਾਡੇ ਰਮੇਸ਼ ਸਿੰਘ ਲੋੜਾ ਸਾਹਿਬ ਨੇ ਜੀ ਜੋ ਪਹਿਲੇ ਸਿੱਖ ਮਿਨਿਸਟਰ ਨੇ ਪਾਕਿਸਤਾਨ ਦੇ ਇਹਨਾਂ ਨੂੰ ਮੈਂ ਕਿਹਾ ਹੈ ਕਿ ਇਹਨਾਂ ਨੂੰ ਖੋਲੋ ਲੋਕਾਂ ਨੂੰ ਬੁਲਾਓ ਤੇ ਇੱਥੇ ਸਹੂਲਿਆਤ ਪੈਦਾ ਕਰੋ ਤਾਂ ਕਿ ਲੋਕ ਆਏ ਆਰਾਮ से ਰਹਿਣ ਬਹੁਤ ਖੁਸ਼ੀ ہوئی ਆਪਸੇ ਅੱਜ ਮਿਲ ਕੇ ਥੈਂਕ ਯੂ ਵੈਰੀ ਮਚ ਥੈਂਕ ਯੂ ਸਾਹਿਬ हमारा एक स्पेशल एम्बेसी में इट्रुटिज्म और यूनिटी का काफी अच्छा सिंबल है कितना सुंदर लग रहा है वो ग्रेट ठीक ठाक हाल है टॉडे जी दानिश जी एक ही होण हो रही है नॉर्मल वीडियो मार रही है दानिश जी थानो ओजी रेस्पेक्ट कुछ होगी भी देखे एकदम क्या अरेंजमेंट है चाचा बाकी सा मैं तो, तो गई

डली थैंक यू वेरी मच एंजॉय एंट्री जब भी एंट्री करवा के

देखो कभी कभी कोई कोई आ कोई आ रहा रहा है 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 तो हर जगह मतलब आज की खातिर दाल जी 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 संभाल संभाल रहे रहे हैं सब, जी जी, रहे हैं मिले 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 सबकी और यहां पे मिले हैं आप है। आप जी, है, आप भी ബിസിയാണ് രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട് നമ്മുടെ സംസ്കാരം സംസ്കാരത്തിൽ ഊന്നിയുള്ള ഒരു പ്രവർത്തനമാണ് നമ്മുടെ രാജ്യത്തിന്റെ ഉയർച്ചകർ അതേപോലെ നമുക്ക് ക്ഷമിക്കാനുള്ള കഴിവ് അതേപോലെ തന്നെ നമ്മുടെ രാഷ്ട്രപിതാക്കന്മാര് നമ്മളെ പഠിപ്പിച്ച എല്ലാ തിയറീസും സുഭാഷ് ചന്ദ്രബോസ് മഹാത്മാഗാന്ധി ജവഹർലാൽ നെഹ്റു അവരെ ഇന്ദിരാഗാന്ധി പിന്നെ ഇന്ന് വേകുന്ന നമ്മുടെ മോദി അപ്പൊ അങ്ങനെ കുറെ നമ്മുടെ ഇപ്പോഴത്തെയും പഴയമായിട്ടുള്ള എല്ലാവരും നമുക്കൊരു സംസ്കാരം പഠിപ്പിച്ചിട്ടുണ്ട് നമ്മുടെ മദർ രാജ്യമാണ് ഇന്ത്യ ആ മദർ രാജ്യത്തിനെ നമ്മ സ്നേഹിച്ചില്ലെങ്കിൽ ഉപദ്രവിക്കരുത് കാരണം നമ്മുടെ അമ്മമാരെ സ്വന്തം മക്കള് ഉപദ്രവിക്കുന്ന ചില കാര്യങ്ങളൊക്കെ നമ്മുടെ മുമ്പിൽ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ രാജ്യത്തിന് ഒറ്റി കൊടുക്കുന്നത് അപ്പൊ ഈ ജ്യോതി മലോത്ര എന്നും പറഞ്ഞ ഹരിയാന സ്വദേശി വൃത്തി ഇവള് എന്താ പ്രധാന ഘടകം എന്ന് പറഞ്ഞ ഇവള് യൂട്യൂബർ ആയിട്ടാണ് ഇവള് നിൽക്കുന്നത് മൂന്നു ലക്ഷം പേര് ഇവർക്ക് ഫോളോവർ ഉണ്ട് അപ്പൊ ഇവള് നമ്മുടെ രാജ്യത്തിന് ഊറ്റിക്കൊടുത്ത ഒറ്റി കൊടുത്ത് കാരണം ഇപ്പൊ ഈ പറഞ്ഞ നമ്മുടെ ഡിഫൻസ് സെക്ടറിലൊക്കെ പല പല വേസ് ഉണ്ട് അപ്പൊ ഇവള് എല്ലാ സ്ഥലങ്ങളിലേക്കും ഇങ്ങനെ ട്രാവലർ ബ്ലോഗ് എന്നുള്ള ഓപ്ഷനിൽ ചെല്ലും അത് കഴിഞ്ഞ് അവിടുത്തെ ഏരിയയിലെ കംപ്ലീറ്റ് ഇവള് ഇതില് പകർ ഇവളുടെ ഓൾറെഡി വീഡിയോ പകർത്തിയിട്ട് എന്ന് പറഞ്ഞാൽ ഇവള്ക്ക് പുറത്ത് മതി ഇതിന് കിട്ടുന്ന കോടികളാണ് മില്യൻസ് ഓഫ് മില്യൻസ് ഡോളേഴ്സ് ആണ് കാരണം ഇത് ഇവള് ഇവള് പാകിസ്ഥാന്റെ ഐഎസ്ഐ ചാരപ്രവർത്തനം അതിനുള്ള ടീമൊക്കെ ആയിട്ട് കണക്ഷൻ ആണ് അവരായിട്ട് കണക്ട് ചെയ്ത് കോർഡിനേറ്റ് ചെയ്ത് പിന്നെ ഇവളുടെ കൂടെ ഒരു അഞ്ചു പേരുണ്ട് ഒരാളുടെ പേര് മാത്രം അൺനോൺ ആയിട്ട് ഒക്കെ ഉണ്ട് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി വിളിച്ചോളൂ ഒന്ന് ജാഫർ ഹുസൈൻ എന്ന് പറഞ്ഞതും ദേവാനന്ദ സി ധോളൻ അതുപോലെ പാലക് ഷിർ മഹേഷ് സൂരജ് മേ അപ്പൊ അങ്ങനെ അതുപോലെ ഒരു മുസ്ലിമും പിന്നെ ക്രിസ്ത്യൻസും സിക്കും എല്ലാവരും ഉൾപ്പെടുന്നുണ്ട് പിന്നെ ഒരു അഞ്ചാമത്തെ ഒരു ഒരുക്കാൻ അന്നോടാണ് ജ്യോതി മലഹോത്ര എന്ന് പറഞ്ഞ ഈ യൂട്യൂബർ എന്നും പറഞ്ഞ് കാണിക്കുന്ന ഹരിയാന സ്വദേശി പെണ്ണ് പൈസക്ക് വേണ്ടി സ്വന്തം മാതൃരാജ്യത്തിനെയാണ് പോറ്റി കൊടുക്കുന്നത് ഇന്റലിജൻസ് ബ്യൂറോ ഒക്കെ ഇവിടെ ചോദ്യം ചെയ്യുന്നുണ്ട് അതേപോലെ ഇനി എല്ലാ ചോദ്യം ചെയ്യലും കഴിഞ്ഞ് കഴിഞ്ഞു പുറത്തിറങ്ങാൻ നേരം ഉണ്ടാവൂല രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പാകിസ്ഥാൻ എംബസിയിലാണ് ഇവള് ചെന്ന് ഡാനിഷ് എന്ന് പറഞ്ഞ ഒരാഴ്ച ഇവള് ബന്ധം പുലർത്തിയത് അയാൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മുമ്പേ തന്നെ നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് ഇയാളെ ബാൻ ചെയ്തിരിക്കുന്ന അയാൾ ഇവിടെ നിന്ന് പറഞ്ഞു വിടണോ എന്നൊക്കെ പറഞ്ഞു കാരണം ഇവൻ ചാരപ്രവർത്തനം കാര്യങ്ങളാണ് അത് കഴിഞ്ഞിട്ട് ഇവള് ഈ പറഞ്ഞ കൂട്ട് പാകിസ്ഥാനിലേക്ക് പോയി പാകിസ്ഥാനിൽ ചെന്നിട്ട് അവിടെ നിന്ന് ഇതേപോലെ തന്നെ അവിടെ ആയിട്ട് അവരെ രണ്ടു മൂന്ന് പ്രാവശ്യം പോയിട്ടുണ്ട് അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഇപ്പൊ കാണിക്കുന്നുണ്ട് അപ്പൊ ആ ഡീറ്റെയിൽസിൽ നിങ്ങൾ ശ്രദ്ധിക്കുക അതിൽ ഓൾറെഡി ഇവള് രണ്ടു മൂന്ന് പ്രാവശ്യം അവിടെ പോയി കഴിഞ്ഞിട്ട് ഈ ഈ പറഞ്ഞ ഡേറ്റുകളിലൊക്കെ ഈ പറഞ്ഞ ജ്യോതി മലോത്ര പാകിസ്ഥാനിൽ ചെല്ലുകയും അവിടുത്തെ ഐ എസ് ഐ ചീഫായിട്ടും പിന്നെ ഇവിടത്തെ എംബസി ടീമൊക്കെ ആയിട്ട് കണക്ട് ചെയ്തിട്ട് ഇവള് അവിടെ നിന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തിനുറ്റാനുള്ള എല്ലാ പരിപാടിയും ഇവള് ചെയ്യുന്നു പിന്നെ ഇപ്പൊ ഇവള് പൽഗാമിലും പോയിട്ടുണ്ട് പൽഗാമിലും പോയിട്ടുണ്ട് അതുപോലെ ഇവിടെ കൊച്ചിയിൽ വന്നിട്ടുണ്ട് ഓൾറെഡി കൊച്ചിയിൽ വന്ന സമയങ്ങളിൽ ഓൾറെഡി ഇവള് ഇതും കൊച്ചിയിലും ഭീകരപ്രവർത്തനം പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് നമ്മുടെ അന്വേഷണ ഏജൻസികളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട എവിടെയൊക്കെ പോയിരിക്കുന്നു അവിടെയൊക്കെ ഈ പറഞ്ഞിട്ട് പൽഗാമ ഓപ്ഷൻ പിന്നെ ഇവള് ഓൾറെഡി ഈ ജ്യോതി മലോത്ര എല്ലാ സ്ഥലങ്ങളിലും ഈ ട്രാക്ക് ചെയ്തിട്ട് ഇപ്പൊ എല്ലാം ഇപ്പൊ നമ്മളെ ഇപ്പൊ നാവൽബേസ് ഒക്കെ ഉണ്ടല്ലോ അപ്പൊ അവൾ അവിടെ പോയി നിന്നുകൊണ്ട് വീഡിയോ ചെയ്യും അപ്പൊ ഓൾറെഡി അവർക്കറിയാൻ പറ്റും ഇന്ന സ്ഥലം ഏതൊക്കെ പൊസിഷൻ ആണെന്ന് അപ്പൊ അതിലൂടെ ഇത് കാണിക്കണം അപ്പം തന്നെ ഇത് നമ്മുടെ സൈന്യത്തിന്റെ അകത്ത് കയറി ചെയ്യാൻ പറ്റൂല അങ്ങനെ ഉള്ളിലേക്കൊന്നും കയറ്റൂലേ അവർക്ക് എൻട്രി ഉണ്ടാവൂല അപ്പൊ പുറത്ത് നിന്നുകൊണ്ട് ഇതൊക്കെ ചെയ്ത് ഓട്ടോമാറ്റിക്കലി നമുക്ക് രാജ്യത്തിന്റെ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് ഇക്യൂപ്മെന്റ്സ് എവിടെക്കെയാണ് അവർക്ക് കറക്റ്റ് പൊസിഷൻ കിട്ടും അപ്പൊ അതുകൊണ്ട് അവർക്ക് അവിടെ നിന്ന് തന്നെ ഇത് ചെയ്തുകൊണ്ട് മിസൈൽ കൊടുക്കാൻ പറ്റും നമ്മുടെ രാജ്യത്തിന്റെ ഉള്ള നമ്മുടെ സൈനിക കേന്ദ്രങ്ങളിലേക്കൊക്കെ ഇൻ കേസ് എന്തെങ്കിലും നമ്മുടെ ഇതിലെ ഒരു ചെറിയൊരു ഫോൾട്ട് വന്ന ഓട്ടോമാറ്റിക്കലി നേരെ വന്ന് പതിക്കുന്നത് നമ്മുടെ സൈനിക കേന്ദ്രത്തിലേക്കായിരിക്കും അപ്പൊ ഈ പറഞ്ഞ ഭീകര പ്രവർത്തനം നടത്തുന്ന ഈ ജാഫർ ഹുസൈനും ദേവേന്ദ്ര സിംഗ് ദലാനും അതുപോലെ താൽക്കിഷ് മിശ്ര എന്ന് പറഞ്ഞ സൂരജ് ഏർ മാഷി എന്ന് പറഞ്ഞവനൊക്കെ ഈ രാജ്യത്തിനെ ഉറ്റി കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത് അവന്മാർക്കൊന്നും അധികം വയസ്സൊന്നുമില്ല ഇല്ല ട്വന്റി ത്രീ വയസ്സ് അയച്ചിട്ടുള്ളൂ ജ്യോതി മലഹോത്ര എന്ന് പറഞ്ഞ അവള് ഭയങ്കര ആക്ഷനാണ് ഇവള് ഓൾറെഡി എല്ലാവരും ഞാൻ ഇവള് മാമസത്തിന് വേണ്ടി ഇപ്പൊ എന്തായാലും ഓൾറെഡി യൂട്യൂബേഴ്സിന് ഏറ്റവും കൂടുതൽ ക്യാഷ് നല്ലൊരു യൂട്യൂബർ ആണെങ്കിൽ ഡോളർ നല്ലൊരു തുക അയാളുടെ ഓപ്ഷനിലുണ്ടാവും എന്ന് പറഞ്ഞാൽ അത് ലീഗലായിട്ട് തന്നെയാണ് പക്ഷെ ഇവള് ഇല്ലീഗലായിട്ട് ഇവള് എന്താ ചെയ്യുന്നത് ഭീകരസംഘടനെ പിടിച്ചിട്ട് ഐ എസ് ഐ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഇവൾക്ക് നേരിട്ട് പൈസ കൊടുക്കൂല ഓട്ടോമാറ്റിക്കലി ഇത് നേരെ വിദേശത്തുള്ള ഏതെങ്കിലും ഒരു കൺട്രീസിന്റെ ബേസിൽ ഏതെങ്കിലും ഒരു പൗരനെ അയച്ചിട്ട് ആ പൗരൻ മുഖാന്തരം ഇവകളിലേക്ക് ഫോർവേഡ് ചെയ്യിപ്പിക്കും അപ്പൊ എന്താണ് നമ്മുടെ രാജ്യത്തിന് ടാക്സ് നൽകിക്കൊണ്ട് നമ്മുടെ രാജ്യത്തിന് ചാരപ്രവർത്തനം എന്ന് നടത്തേണ്ടവര് ചെയ്തോണ്ടിരിക്കുന്നത് അപ്പൊ ഈ ചാരപ്രവർത്തനം എന്ന് പറഞ്ഞ എന്താണെന്നറിയോ കൂടെ നിന്നിട്ട് പണി വെക്ക ഇതാണ് ചാരപ്രവർത്തനം അതുപോലെ സ്വന്തം മതരാജ്യത്തിന് വിറ്റി അതെല്ലാ സമയത്തും ഉണ്ടായിട്ടുണ്ട് എന്നാലും സ്വന്തം മാതാ രാജ്യത്തിന്റെ ഇത് വിറ്റി ഇപ്പൊ എന്ന ശശി തരൂർ സാഹ് പറഞ്ഞോണ്ട് രാജ്യം രാഷ്ട്രം ഉണ്ടായാലാണ് രാജ്യം ഉണ്ടായാലാണ് നമുക്ക് രാഷ്ട്രീയം കളിക്കാൻ പറ്റുള്ളൂ രാഷ്ട്രീയം കളിച്ചാലാണ് നമുക്ക് കാര്യങ്ങളൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെ രാജ്യം എന്തെങ്കിലും മാത്രമേ നിങ്ങൾക്കൊക്കെ ഇവിടെ സുഖമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ അത് സുഖമായിട്ട് ജീവിക്കാൻ പറ്റിയാലും മാത്രമേ നിങ്ങളുടെ കുടുംബത്തിനെ സംരക്ഷിച്ചുകൊണ്ട് നിർത്താൻ പറ്റുള്ളൂ ഇതേപോലെ ചാല പ്രവർത്തനം നടത്തി മറ്റുള്ള രാജ്യങ്ങൾക്കൊക്കെ ഇതേപോലെ രഹസ്യങ്ങളൊക്കെ ഊറ്റി കൊടു കിട്ടുന്ന പൈസ ഒരിക്കലും അത് ഇതാവില്ല ഇവരെ തന്നെയുണ്ട് നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട് പലരും ഉണ്ട് അവരെന്താ വെച്ച് കഴിഞ്ഞാൽ വിദേശത്തുനിന്ന് പണങ്ങൾ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്ന പോലെ കാണിച്ചിട്ട് ഇതൊക്കെ ചാലപ്രവർത്തനം കേരളം താങ്കൾക്ക് പോകേണ്ട സ്ഥലത്ത് ഞാൻ എത്തിക്കാം വേണ്ടേട്ടാ ഞാൻ നടന്നോളാം അയ്യോ അങ്ങനെ പറയരുത് എനിക്ക് സൗകര്യങ്ങളെ കൊണ്ടത് താങ്കളെ പോലുള്ള സഹായിക്കാനാണല്ലോ ഞാൻ കൃതാർത്ഥനായി ഈ ഉച്ചവയിൽ കൊണ്ട് എവിടെ പോവുകയായിരുന്നു ആസ്പത്രി വരെ ഞാൻ പുണ്യ പ്രവർത്തിക്കുകയും ദൈവം എനിക്ക് എന്തെങ്കിലും തരാതിരിക്കില്ല അല്ലേ സഹോദര ചേട്ടാ ഒന്ന് ഒന്നിർത്തി ആയിക്കോട്ടെ

पुष के थ्रू अपने नेगेटिव चलाने की कोशिश कर रहे हैं तो उसी क्रम में ये हमें सेंट्रल एजेंसी से इनपुट मिला था उस पर हम काम ने काम किया तो ज्योति मल्होत्रा जो कि रेजिडेंट है हिसार की उसको हमने अरेस्ट किया तो शी वॉज इन टच विथ पी आई ओज एंड शेर ऑल्सो विजिटेड पाकिस्तान मल्टीपल टाइम्स और शेर शेर ऑल्सो विजिटेड चाइना वंस और उसे हमने परसों अरेस्ट किया है और उसकी हमने अभी पाँच दिन की पुलिस रिमांड के लिए तो उसमें जैसे उसकी पूछताछ चल रही है जो इन्वेस्टिगेशन है वो चल रहा है अभी और जो उसके फाइनेंशियल ट्रांजेक्शन है उसको हम एनालाइज कर रहे हैं जो भी उनके ट्रेवल डिटेल्स हैं कहाँ कहाँ गए हैं किस किससे मिले हैं वो सब एनालाइज कर रहे हैं टच विद सेंट्रल एजेंसीज और उनके कॉर्डिनेशन के साथ हम इसको काफ़ी गंभीरता से इसकी हम अनुसंधान कर रहे हैं सर जब में हमला हुआ था था उस दौरान ज्योति मल्होत्रा की मूवमेंट कहाँ पे थी